ഇല്ലല്ല, നമ്മളൊന്നും നമ്മൾ കഴിഞ്ഞ തക്കലെടുത്തിട്ടില്ല.
കൊല്ലത്തില്ലേ കുറി നമ്മൾ തോത്ത് കളഞ്ഞോണ്ട്.
അല്പല്ലേ
നിങ്ങൾ തോത്തൊക്കെ കളഞ്ഞോളി. ഞങ്ങൾ ഇവിടെ വലിയ ജില്ലയായിട്ട് നിൽക്കുക. നിങ്ങൾ തോത്ത് കളഞ്ഞു, നിങ്ങൾ വേറെ കളഞ്ഞു പറഞ്ഞ കൂടെ ഇറക്കുക. എന്നിട്ട് ഞങ്ങളിത് ജണ്ണിയല്ലേ, ഞാൻ കണ്ടൂല.
ആദ്യം അത്
അല്ല, ഞാൻ കണ്ടൂല.
നോക്കിക്കോളി.
ഇത് അല്ല, ഇനി കണ്ടൂല.
കാശ് എന്നാ
ഇനി ഇത് എണ്ണ പിന്നെ ഞങ്ങൾ പോരാത്തോല ഇല്ലടാ. നമ്മളെ
അതില്ല, പൈസ ആയിരുന്നാലും
ഇത് 55 ഉറുപ്പിക കൊടുക്കും.
ഇതിന് പറയടാ.
ഇതാ
പറഞ്ഞോ.
55 ഉറുപ്പിക. ഇത് 55 ഉറുപ്പിക കൊടുക്കും.
55 റുപ്യ, 55 റുപ്യ.
ഇതോ അത് ശരി. ഇതിന് എത്ര കിലോ അതിൻ്റെ അതിലേറെ?
ഈ പറഞ്ഞേ
അത് ശരി.
ഇനി അന്റെ കച്ചവടം ആയിക്കോട്ടെ, എന്റെ കച്ചവടം കഴിഞ്ഞു.
വൈദ്യരി ഇജ്ജത് വാങ്ങി പിടിച്ചാൽ കൈതിരെ
നിക്കടാ.
അതാണ് കെട്ടിക്കളി കൈക്ക പിടിച്ച് വേണ്ടല്ലോ.
ഇതൊരു കൊണ്ടേക്കോളൂ. എന്നാ രണ്ട് പോത്തും കൂടെ പെട്ടെന്ന് തന്നോ ചെയ്തോളൂ.
ഇഞ്ചി പറഞ്ഞോ?
അതില്ല, അങ്ങനെ നിങ്ങൾ പറയരുത് കേട്ടോ. അങ്ങനെ ഭയങ്കര
പിന്നെ ഇപ്പം ടോട്ടൽ 44 ഉണ്ടാവും. നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കുറവുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
അല്ല, അത് ഞാൻ ഇത് പറ.
അല്ല, ഇനി പറഞ്ഞു കുറവ് നമ്മൾ എണ്ണി പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി.
അല്ല, അതുണ്ടെങ്കിൽ ഞാൻ ഇത് പറഞ്ഞത് അത് രണ്ടുകൂടി കയറ്റി പോയിക്കോളി.
നമ്മൾ എണ്ണാൻ പറഞ്ഞു, നിങ്ങളോട് എണ്ണാൻ പറഞ്ഞത്. ആ ഇതിന് ഇനി പറഞ്ഞോളെ.
ഇതാ അതിനെ പറഞ്ഞുകൊണ്ട്
ആ വേഗം പറയാം, വേഗം പറ, ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ട്, 9:30 10 പരിപാടി.
അതിന് പോയിക്കോളേ. നിങ്ങൾ എന്തിനാ അവിടെ കൂടോ?
ആ ഇതിന് ഇത് പറഞ്ഞോളി, ഇവിടെ പറഞ്ഞോളെ.
എന്നാ
വേറെ
52 രൂപ.
52 എത്ര? ഇതാ ഞാൻ പറയട്ടെ, കച്ചവടം പറയട്ടെ. ആണോ?
രണ്ട് കന്നും പാടി ആവുമ്പോ ഒരു കാര്യത്തിലാണ് നമുക്ക്.
അത് കുട്ടിക്കൊന്ന് പോലേക്കണോ?
ആണോ?
അത് ഉടച്ചിട്ടില്ല.
വേണോ? വേണോ?
ജയ് ഞങ്ങളെ
വേണോ?
നിങ്ങള്
വേണോ?
പറയിപ്പിച്ചല്ലോ.
അതിരിച്ച് കുറച്ച് ഉടച്ചൊന്നല്ല.
ഞങ്ങൾ നോക്കില്ല.
ഏയ്, അതിന് 2.5 മണി ഞാൻ തരാം.
ആണോ? ആണോ? ഇത് പിടിച്ചോ.
അത് നിങ്ങളോട് ചോദിച്ചിട്ടില്ല. മോലുണ്ടേക്കോളെന്ന് പറഞ്ഞത്.
പൈസ ഒന്നും ചോദിച്ചാൽ കാക്കാരോട്ട് അവിടെ വെച്ചാലൊന്നും വേണ്ട.
പൈസന്റെ പ്രശ്നമില്ല, പൈസന്റെ പ്രശ്നമില്ല. നിങ്ങൾ രാമൂർ നമുക്ക് പ്രശ്നത്തിന്റെ പ്രശ്നമില്ല.
മോലുണ്ടേക്കോളെന്ന്
ഇതോ അയിമ്പിലത്തിന്റെ മാറ്റം ചികിത്സ പറഞ്ഞ പോയിട്ട് ഈ പോത്ത്
എത്ര എന്താ വർത്താനങ്ങളെ പറയണത്?
ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ എത്ര പറഞ്ഞു? നിങ്ങൾ എത്ര പറഞ്ഞു?
ഇങ്ങോട്ട് പറഞ്ഞത് സോറി, എന്നാ കൊണ്ടോ പറഞ്ഞു കൊണ്ടോ.
ആ 45 രൂപ.
ആ അത് ശരി.
ഇതാ 47 ഉറുപ്പ്യ പിടിച്ചോളി.
അപ്പൊ
ആ വിട്ടടിക്ക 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 വിട്ടടിക്ക. ആ കുട്ടികളെ കൊണ്ടുപോകണം, നമ്മളെ കുട്ടികളാണ്. ആ പോട്ടെ പോട്ടെ പോട്ടെ, ആ ഓൽക്ക് കൊടുത്തു.
ആ കയ്യിട്ട് പിടിച്ചാ ആ പറഞ്ഞത്, ആ പറഞ്ഞത്, ആ കൊടുക്കേ, ആ പറഞ്ഞോളി.
കൂടിയാണ്.
അതിന് ഒറ്റ പറഞ്ഞോ.
ഈ രണ്ട് പോത്തും കൂടി എത്ര കായ ചങ്ങായി വരെ
ഇത്
ഏതാ നജ്ജി ഞാൻ കുലുക്കണ്ട. ഇജ്ജൊന്ന് എഴുതി വെച്ചോ. ഇച്ചായസോട് കൂടെ തരികയാണെങ്കിൽ 60-ാം ദിവസം എനിക്ക് 50,000 രൂപ പോത്താലും ഞാൻ വാങ്ങി തരണ. മൂന്ത പിടിച്ച് കെട്ടാൻ ഞാൻ മതിച്ചു. അല്ലല്ല, ആ അല്ലേ, മൂന്ത പിടിച്ച് കെട്ടാനൊന്നും തിന്നാൻ കൊടുക്കാൻ പറ്റില്ലല്ലോ.
നിങ്ങൾ ആക്കിന വർത്താനം പറല്ലേ.
നിങ്ങൾ പുല്ലും മൂന്തും കൊടുക്കുന്ന ആൾക്കാരാണ്.
പൈസ പ്രശ്നമില്ല.
നിങ്ങളെ അടുത്ത് ഈ ചന്ത വാങ്ങാനുള്ള പൈസ ഉണ്ട്. നിങ്ങൾ അത്ര നിങ്ങൾ താത്തി കിട്ടുന്നു വേണ്ട. ആ ഇല്ലെങ്കിൽ നിങ്ങളെ അടുത്ത് ഇല്ലെങ്കിൽ ഇഞ്ചി അടുത്തുണ്ടടാ പൈസ.
കാശ് അങ്ങനെ ഉണ്ടല്ലോ, അത് നമ്മളില്ല, പൈസ നമ്മളില്ലാറില്ലല്ലോ.
ഒരു ചേടപ്പഞ്ച് കുട്ടി, ഒരു ചേടപ്പഞ്ച് കുട്ടി അത് കൊണ്ടേക്കോട്ടെ അല്ലേ?
അതിലാ ഞാൻ പറഞ്ഞത് അല്ലേ?
ആ പറ്റിന്റെ കമ്മിണ്ടായിരുന്നുള്ളൂ.
എന്നാ മൂത്താള് ഞാൻ തന്നെ കണക്കാക്കണ്ട കേട്ടോ. കാരണം എന്താ പറയുക, എനിക്ക് പോത്താളെ ഇവിടെ കെട്ടാനുള്ള സൗകര്യമില്ല.
പജിന്റെ ആട്
ഈ പൈക്കളടി ഇതിൻ്റെ സത്യം ഞാൻ പറഞ്ഞതാ. ഇത് ഇന്നലെ ഞാൻ രണ്ട് പഞ്ച് കൊടുത്ത് മാറി കൊടുത്ത. ഇപ്പൊ അതിൽ അതേപോലെ മോരുകുട്ടി ഉണ്ട്, അത് നിൽക്കണ മോരുകുട്ടി അതാ, അതൊക്കെ ചിറകിട്ടി പോരണ മോരുകുട്ടി. ശരി, ഇവിടെ ഇതിനുള്ള സൗകര്യമില്ല. അല്ലെങ്കിൽ അപ്പൊ തൂത്ത അവിടെ സൗകര്യത്തുണ്ട്. ഞാൻ അവിടെയൊക്കെ നമ്മൾ കൊണ്ടേ കെട്ടി അവിടെ നമ്മൾ ഒരാൾക്കുള്ളൂ.
ഇതെത്ര?
നിങ്ങൾ എണ്ണിട്ട് തന്നാ ഞാൻ പിന്നെ എണ്ണാൻ നിൽക്കൂല. നിങ്ങൾ ഏതാ വേണ്ടോക്കെ, ഏതാ വേണ്ടോക്കെ അടി.
ധൈര്യപ്പെട്ടു പിന്നെ
ആ ആ അജ്ജ് തൂറാൻ കുത്തിർന്നടാ, തൂറാൻ കുത്തിർന്ന അജ്ജ് ചവിട്ടിന പജ്ജ് കാരണം ചെയ്യലുള്ള ആളാണ്.
മുലക്ക് നുള്ളു ചവിട്ടാൻ വേണ്ടിട്ട്
തൊള്ള വെച്ച് ചെയ്യുമ്പടാ.
ഓനെ മുലക്ക് നുള്ളു ചവിട്ടാൻ കിട്ടുള്ളൂ അങ്ങനത്തെ ആളാ.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്, ആ കല്ലിന്റെ പുറം നിൽക്കേ, ഇപ്പുറം നിൽക്കേ. ഓൻ അതും ചിജു, അതിന്റെ അങ്ങേപ്പുറം ചിജു.
മുലക്ക് നുള്ളി ചവിട്ടിച്ചാ പോയി. രണ്ട് പേരാണ് പോയി. ഇന്നാ
ഇജ്ജ് വെക്കടാണ് വെക്കടാണ്. എന്താടാ ഇതിനടാ പറയടാ, ഇങ്ങനെ ഒരു ഉറവുള്ള കേരള എന്റെ നാട്ടിലുണ്ടാവില്ല, കുഞ്ഞിക്കോയന്റെ നാട്ടിലുണ്ടാവില്ലടാ. ഇജ്ജ് അങ്ങനെ ഒരു ഉറവുള്ള കേറ് കുഞ്ഞിക്കോയന്റെ നാട്ടിലില്ല, എന്റെ നാട്ടിലുണ്ടാവില്ലടാ പെർമണി. ഇതേട്ടാ ചേട്ടാ ഞങ്ങളൊക്കെ വെച്ച് കറക്കടാണ്. ആ ഇത് ഒരു ഉറപ്പുള്ള കിണർ തന്നെയാടാ. കൊണ്ടുപോടാണ്. ആ കൊണ്ടുപോ. ഇന്ന് കിട്ടിയവന് മോലിട്ടുടാ. ആ ഇന്ന് കിട്ടിയവന് മോലിട്ടു.
രണ്ടേ രണ്ട് പേർ.
ഇതൊരു പൈക്കുട്ടിയാണ്. പജ്ജെന്ന് അറിയണില്ലേ, കയറി ലേശം താത്തിടെ പറ്റിട്ടുള്ള പുറത്ത് കയറും. ഇതാണ് പജ്ജടാ. എടാ ഒരു പിശാസിന്റെ കേടുകൊണ്ട് വരില്ല, ഒരു പിശാസിന്റെ കേടടക്കാണ്ട് വരില്ല. അതേമാതിരി മുതല
ഇവിടെ ഞാൻ പറഞ്ഞ ഒറ്റ വർത്താനം കൂടി പറഞ്ഞാണ്. ഇവിടെ വാ, ഒരൊറ്റ വർത്താനം കൂടി ഇവിടെ വാ.
മേടിച്ചോ.
എത്ര തീരെ പറ.
ഒന്നിട്ട് തോൽച്ചപ്പാ, ഒന്നിട്ട് തോൽച്ചതിന്, ഒന്നിട്ട് തോൽച്ച, ഒന്ന് തോൽച്ച. എന്താ ഇമ്മ കെട്ടാൻ പറ്റുന്ന കുട്ടിയല്ല. അറിയാ, തല്ല തല്ലണ്ട തല്ലണ്ട. എന്നാ
അതാ കൂട്ടുകളാ.
ഇതാ അവിടെ ആ തെക്കുമ്പോ നിന്നിട്ട് അതിന്റെ അടിയിൽ നിന്ന് കജ്ജി നോക്കട്ടെ, കജ്ജി നോക്കട്ടെ.
ആട്ട ഇവിടെ കെട്ട, ഇവിടെ കെട്ടടാ. ആ പജിനാണ് ചോദിച്ചേ, എന്തിനടാ ആണുങ്ങൾക്ക് മക്കൻ? അവിടെ കെട്ടടാ കുട്ടി, അവിടെ കെട്ടടാ. എടാ ഇതാടാ ചെറുകെട്ടി പോരെന്ന് പറഞ്ഞ സാധനം. ആ പജിനോട് ചോദിച്ചാ അവിടെ കെട്ടിക്ക. പജ്ജൊക്കെ പോണായിട്ട് പോട്ടടാ. ഇതല്ലടാ നോട്ടിന്റെ കെട്ടോണ്ട് ബദറിന്റെ കച്ചവടം. ഇത് നോട്ടിന്റെ കെട്ടേ, നോട്ടിന്റെ കെട്ട് ബദറിന്റെ കച്ചവടം എന്താണടാ? കേക്കറിയോ? ഇല്ല, മാറിക്ക് മാറിക്ക്, അവിടെ നിക്കട. ഇതാണ് കുട്ടികളെ 8 ലക്ഷം 8.5 ലക്ഷത്തിന്റെ വിറ്റ് പറഞ്ഞിട്ട് പോലെ ഇതാണ് കേട്ടോ. മനസ്സിലായിക്കോളി. എഴുതാ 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 എഴുതാ, അവിടെ കടാ, അവിടെ അവിടെ നിക്കജ്ജ, അവിടെ ഒളിവിൽ കഴിഞ്ഞു. കൊടുക്കടാ, കൊണ്ടേക്കോ. ഞാൻ ആ മൂരുക്കൊണ്ട് അച്ചോടത്തില്ലേ കൊണ്ടുപോവാ. ഇങ്ങനത്തെ കഥ അടുത്ത കാലത്ത് ഇവിടെ കയറി വന്നിട്ടില്ല. നമ്മളെ തോത്താണ് 5:30 മണിക്ക് കറന്ന് സൊസൈറ്റി കൊടുത്ത ബില്ലാൾക്കാർക്ക് കാണിച്ചു തരാം. ഇതിപ്പോ ഇവിടെ ആയിട്ടേ ഇന്ന് വിറ്റിലിച്ചാൽ ഇതൊക്കെ ആ ചന്തന്റെ നമ്മളെ തോത്ത് കൊണ്ടേക്കാൾ നാളെയും മറ്റന്നാളൊക്കെ ഇവിടെ ഫുള്ള് ദിവസം ആള് വരിക. മറ്റേത് ചന്ത കച്ചവടം അല്ലത്. കൊണ്ടേക്കോ. ആ പറഞ്ഞ അടുപ്പിച്ച് കൊടുക്കടാ. ഈ കുട്ടി പോയ ഒരു പജ്ജുണ്ട് അവിടെ, തോനെ പോലെ വേണോ ആ പജ്ജ്? പാല് സെറ്റിലോടെ കൊണ്ട് കൊടുക്കുന്ന കച്ചവടം ഉണ്ടോ? ആ എന്താ ഈ പജ്ജ പറഞ്ഞിട്ട് ആ മാந்திര പജ്ജ്, ഈ പജ്ജ് ഇന്നലെ 5:30 മണിക്ക് കറന്നിട്ട് വയ്ക്കളാ. 5:30 മണിക്ക് കറന്നിട്ട് വയ്ക്കളാ. ആ കറക്കാതെ അതിനെ നിർത്താൻ കഴിയൂല. ഇതിനൊരു കഴിച്ച
അതായിക്കോട്ടെ, അല്ല.
കറക്കാൻ നിർത്താൻ കഴിയൂല മക്കളെ. കോയക്കാക്കൂനെ ഇനി പെരയിലെ കാരോളി ഞാൻ തന്നെയാണ്. ഇനി ആരുടെ അങ്ങോട്ട് കണക്ക് വെച്ചാല്?
അതാ പറഞ്ഞത്, ഇതിപ്പോ നമ്മളൊക്കെ അറിയണോണ്ട് നമുക്ക് ചന്ത പൈസ, മറ്റേ നമ്മള് ബ്രോക്കർ പൈസ നമ്മള് വാങ്ങിയത് 1000 രൂപ പോയോ?
ആ ആ ബ്രോ ബ്രോ പോയി പോയി പോയി, അനക്ക് പോയി ആയിരം. ഇതാ മക്കളെ, ഒരു പാത്രം കൂടി എടുത്താ എന്ന് പറയേണ്ട ഒരു കട്ടക്കാലം. ഏയ് ഒരു പാത്രം കൂടി എടുത്ത 3 തോത്തിന്റെ.